ഹായ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളുള്ള ലുലു മാൾ കോഴിക്കോടാണ്. കോഴിക്കോട് ലുലു മാൾ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് പോയിട്ട് കാണണം. അപ്പോൾ എന്തായാലും ഒന്ന് ഇതൊക്കെ സെറ്റാക്കാം. അപ്പോൾ അത് വീഡിയോ കണ്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ എന്തായാലും വീഡിയോ കാണട്ടോ. ഓക്കെ അല്ലേ, നമ്മൾ ഒരുപാട് ദിവസത്തെ ആഗ്രഹം നമ്മൾ ലുലു മാൾ കേട്ടോ, അതാ കണ്ടോളി. കോഴിക്കോട് ലുലു മാൾ മക്കളെ അടിപൊളിട്ടോ. അപ്പം നമ്മളിന്ന് ലുലു മാളിലാണ്. അപ്പോൾ നമ്മൾ ലുലു മാളിൻ്റെ ഉള്ളിലാണ് കേട്ടോ. ഉള്ളിലേക്ക് കയറി എൻട്രി ചെയ്തിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് എന്ത് ചെയ്യാൻ നോക്കാം, കയറി നോക്കാം, ജസ്റ്റ് കയറി നോക്കാം. സെറ്റപ്പാണ് കേട്ടോ, അടിപൊളി. ആ ഒരുപാട് വർഷത്തെ കാത്തിരിപ്പാണ് കേട്ടോ. ലുലു മാളിൻ്റെ ഉള്ളിലേക്ക് കയറാണ്, സെറ്റാണേ. ഇതിനുള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഒരുപാട് സംഭവങ്ങൾ കാണാൻ പറ്റും. എന്തായാലും കേട്ടില്ലേ, സ്റ്റാർട്ട് ചെയ്ത് ജസ്റ്റ് ഞങ്ങൾ ഇതിൻ്റെ മുകളിൽ കയറട്ടെ. ഇങ്ങനെ ഒരു സ്റ്റേജ് സെറ്റപ്പ് ഉണ്ട്. നമുക്ക് ഫോട്ടോസ് വീഡിയോസൊക്കെ ലുലു മാളിൻ്റെ ആ ഫോട്ടോസ് മൊത്തം ഇങ്ങനെ കൊടുക്കുന്ന ഒരു സംഭവം ഉണ്ട് കേട്ടോ. അടിപൊളി, നമുക്കൊരു ഫോട്ടോസൊക്കെ എടുക്കാനുള്ള സെറ്റപ്പ് ഉണ്ട് ഇതിൻ്റെ അവിടുന്ന്. അടിപൊളിയാട്ടോ. ഇതൊക്കെയാണ് എൻട്രാണേ. അപ്പോൾ അതാ കണ്ടില്ലേ, ഞങ്ങൾ അടിപൊളിയാട്ടോ. എന്തായാലും ഒരുപാട് വർഷം ഞാൻ ഇതിൻ്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളത് കണ്ടതിൽ ഏതായാലും അടിപൊളിയായി. സെറ്റ് കേട്ടോ, സൂപ്പർ. കാരണം ഒരുപാട് ഒരുപാട് വീഡിയോസ് നമ്മൾ പുറത്തുനിന്നിട്ടുണ്ടെങ്കിൽ ഉള്ളത്തെ വീഡിയോസ് കാണുമ്പോൾ ഒരു വെറൈറ്റി അല്ലേ. അപ്പോൾ ഒരുപാട് സംഭവങ്ങൾ, കടകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇഷ്ടം പോലെ കടകളും കാര്യങ്ങളും മറ്റു സംഭവങ്ങളൊക്കെ ഉണ്ട്. നല്ല ക്ലാരിറ്റി കാര്യങ്ങളെല്ലാം ഉണ്ട്. ഫുൾ സെറ്റപ്പ് കേട്ടോ. കാരണം ലുലു ഹൈപ്പർ മാർക്കറ്റ് ഈ സെറ്റപ്പില്ല കേട്ടോ. ലാസ്റ്റിലേക്കാണ് ലുലു ഹൈപ്പർ മാർക്കറ്റ് വരുന്നത് അല്ലേ. ലുലു ഹൈപ്പർ മാർക്കറ്റ് ഫ്രണ്ടിൽ ഇനി അങ്ങോട്ട് മുകളിൽ കോണി കാര്യങ്ങളൊക്കെ നമുക്ക് കയറാം. ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് നമ്മളിപ്പോൾ കയറുന്നില്ല കേട്ടോ. ഞാൻ കാണിച്ചു തരാം, ജസ്റ്റ് കാണിച്ചു തരാം. ഒരുപാട് വരാമല്ലോ നമുക്ക്. അലൻസോള്ളി ലൂയിസ് ഫിലിപ്പൊക്കെ അടുത്തടുത്തായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. സംഭവം സെറ്റാണ്. അപ്പോൾ അവരൊക്കെ ഓപ്പൺ ആവുന്നേ ഉള്ളൂ കേട്ടോ. ക്ലോസ് ചെയ്തിട്ടിക്കണ്, ഓപ്പൺ ആവുന്നേ ഉള്ളൂ.
നമ്മൾ കോണി കയറാൻ പോകട്ടോ. അതായത് എസ്കലേറ്റർ. ലുലുവിൽ രണ്ട് എസ്കലേറ്റർ, ഒന്ന് അപ്പുറത്ത് ഇങ്ങനെ താവണുണ്ട്, ഇതിപ്പുറത്ത് ഇങ്ങനെ അങ്ങോട്ട് പൊന്തി കയറും. പിന്നെ അതാ ലിഫ്റ്റ് ഉണ്ട്, ഓപ്പൺ ഗ്ലാസ് ലിഫ്റ്റ് ഉണ്ട് കേട്ടോ. ഇതാ താഴേക്കതാ പോന്ന് ലിഫ്റ്റ് പോയി. അപ്പോൾ എല്ലാം ഫുൾ ഓപ്പൺ ആയിട്ടുണ്ട്, ഒരു സംഭവമില്ല, നല്ല അടിപൊളിയായിട്ട്. അപ്പോൾ നാളെ നിങ്ങളൊന്ന് കാണാം. അതായത് തിങ്കളാഴ്ചയാണ് ഓപ്പൺ എന്ന് പറഞ്ഞത്, പക്ഷേ ഞായറാഴ്ച രാത്രി നമുക്ക് കാണാൻ പറ്റിട്ടോ. ഓ സൂപ്പർ. നമ്മൾ കയറി വെക്കാം ഓരോ ഭാഗത്തേക്ക്. ഇവിടെയൊക്കെ ഒരുപാട് സംഭവങ്ങളുണ്ട്, കയറി വെക്കാം ഇഷ്ടംപോലെ. അത്തറിനൊക്കെ ഓരോ കൗണ്ടറുകളാണ് ആയിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ നമ്മൾ സെക്കൻഡിൽ ഫസ്റ്റ് ഫ്ലോർ, ഗ്രൗണ്ട് ഫ്ലോർ, നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ എത്തിയിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോർ നമ്മളങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണല്ലോ നോർത്ത് റിപ്പബ്ലിക്. നോർത്ത് റിപ്പബ്ലിക്കിൻ്റെ ഇത് ഇതില്ല ഫസ്റ്റിലാട്ടുള്ളത്. ഇത് കിഡ്സിൻ്റെ ഒരു ഏരിയ ആണ്. മിനി ക്ലബ്, അതായത് ബ്രാൻഡാണ് കേട്ടോ, ഫുള്ളി ബ്രാൻഡഡ് ആയിരിക്കും. ലുലു കണക്ട്, ലുലു കണക്ട് ആണ് മറ്റേ എന്താ പറയുക, മെയിനായിട്ട് മറ്റേ ഇവിടെ ഫുള്ള് ഇലക്ട്രോണിക്സ് ഐറ്റംസ് കേട്ടോ. എല്ലാ സംഭവം ഇതിനുള്ളിലുണ്ട്. നമുക്കൊന്ന് കയറി നോക്കണം, ഒന്ന് മുകളിൽ പോയിട്ട് വരാം. അതേപോലെ ഓണായതുകൊണ്ട് പൂക്കളൊക്കെ അതാ തൂക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ആകെ രണ്ട് ഫ്ലോറേ ഉള്ളൂ, second floor, first floor, ground floor, അങ്ങനെ മൂന്ന് ഫ്ലോറുകളേ ഉള്ളൂ കേട്ടോ. ജോക്കിൻ്റെ ഒരു ബ്രാൻഡ്, കാരണം ജനങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട് ഇന്ന് തന്നെ. അപ്പൊ നാളത്തെ അവസ്ഥ എന്താണെന്നല്ല, അപ്പോൾ തന്നെ ഇന്ന് തന്നെ കയറി അല്ലേ. ഇതൊക്കെയാണ് വലിയൊരു സ്ക്രീനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ കോഴിക്കോടിനെ പറ്റിയിട്ട് കൂടുതൽ കാര്യങ്ങളൊക്കെ അതിലിങ്ങനെ ഫുള്ള് കാണിക്കുന്നുണ്ട്. നമ്മളെ മച്ചാനത്തെ കൂടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏയ് സെറ്റായിട്ട് ചില സംഭവങ്ങളൊക്കെ ഓപ്പൺ ആവുന്നേ ഉള്ളൂ, ചിലത് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇഷ്ടം പോലെ കേട്ടോ. അപ്പൊ എല്ലാ ഭാഗങ്ങളും ജസ്റ്റ് ഫസ്റ്റ് കാണിക്കാം. പിന്നെ ഇലക്ട്രോണിക്സിൻ്റെ ആ ഒരു മേഖലയിലേക്കൊന്ന് പോയി നോക്കണം നമുക്ക് കേട്ടോ. അടിപൊളി. നമ്മൾ ഫുഡ് കോർട്ടിൻ്റെ മേലേക്ക്, ഏറ്റവും മേലേക്ക് കയറിക്കൊണ്ടിരിക്കട്ടാ. യെസ്, നമ്മൾ മുകളിലെത്തിട്ടോ, ഫുഡ് കോർട്ടിലെത്തിയിട്ടുണ്ട്. ഫുഡ് കോർട്ടിൽ ഇഷ്ടം പോലെ ഭയങ്കര ഭംഗി ഇത്. പിന്നെ അവിടെ കളിക്കുന്നതായിട്ടുള്ള ഒരുപാട് സംഭവം, എല്ലാ ഗെയിമിംഗ് പരിപാടി മൊത്തം മുകളിലാണ്, ഫുള്ള് മൊത്തം മുകളിലാണ്. നമുക്കത് കുറച്ചൊന്ന് കാണാം. ഇന്നോട്ടേക്കാ അടിപൊളിയല്ലേ? ഇതൊക്കെ ഫ്രഷ് ആട്ടോ, ഓടിക്കാം. അധികം ആരും കടന്നു ചെന്നിട്ടില്ല. എത്ര ചാർജ്? എത്രയാ ചാർജ്?
സിംഗിൾ ആണ് 100, പെയറായിട്ടാണ് 150.
150. എത്ര ടൈം? 10 മിനിറ്റാ? 3 മണിക്കൂറാ?
3 മിനിറ്റ്.
3 മിനിറ്റിനാ? ഓ, നമുക്ക് അടുത്ത ഗെയിമിംഗ് ഒന്ന് പോയി നോക്കാം. പല ഗെയിമിങ്ങുകളും ഇവിടെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ഇതൊരു ഗെയിമാട്ടോ. കിട്ടിയില്ല, പോയില്ല. അയ്യയ്യയ്യയ്യേ. ഫുഡ് കോർട്ട് ഉണ്ടല്ലേ? കോഫി കപ്പാണ്. കോഫി കപ്പ് എന്ന് പറഞ്ഞൊരു ഷോപ്പ് ഇതാണല്ലേ? അതിലെ കൊലണ്ടായികളൊക്കെ നോക്കിയാണ്, അടിപൊളിയാട്ടോ. ലാ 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 ലാ. അടിപൊളി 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 സെറ്റായിട്ട്. ഓടിക്കടാ, ഓടിക്ക് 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 ഓടിക്ക്. ഏയ് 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 ഏയ്. സെറ്റപ്പാട്ടോ. പോലീസ് കാറ്, ട്രെയിന്, കുട്ടികൾക്കുള്ള എല്ലാ സെറ്റപ്പും ഇവിടെ ഉണ്ട് കേട്ടോ. വേറെ ലെവലാട്ടോ, വേറെ വൈബ്. ഇവിടെ ഉണ്ട് ആ ഒരു നായക്കുട്ടിനെ എടുക്കണ പരിപാടി. പൈസ വേണം. പിന്നെ പല ഗെയിമിങ്ങുകളുണ്ട്. എക്സ്ട്രാ ഗെയിമിങ് നമ്മളെ കൊച്ചിയിലുള്ള ഇല്ലാത്ത ഏതെങ്കിലും ഗെയിമിങ് കാര്യങ്ങൾ എന്താ ഇവിടെ ഉണ്ടോ നോക്കട്ടെ. ഇതൊരു ഗെയിമിങ് പുള്ളിക്കാരിയൊക്കെ വരും. ഇവിടെ ഒക്കെ ഗെയിമിങ് തന്നെ. പറ ഹായ്. പാരച്യൂട്ട് പാരച്യൂട്ട്. ഒരു ഹായ് പറ, ഒരു ഹായ് പറ, ഹായ് പറയടോ, ഹായ് പറ, ഒരു ഹായ് പറ. ഹായ്. ഏയ് ഇന്നോസ്, എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ഇങ്ങോട്ട് നോക്കി. ഇതോ എങ്ങനെയുണ്ട്? സെറ്റല്ലേ? എന്തിനാ അടിക്കണേ? ഇതെന്താ പാവകളൊക്കെ എടുത്തതാ? നോക്കട്ടെ. ഇത് കണ്ടില്ലേ, ആ കൊട്ടേന്നുള്ള എല്ലാ പാവകളും ഇവരെടുത്തിന് കേട്ടോ. മോനെ ആരാ ഡ്രൈവ് ചെയ്യണ നോക്കി? മക്ലാരനോ? മോനെ കാറത ഓടിക്കണ്. ഏയ് സൂപ്പർ, അടിപൊളി അതിനോ.
നോക്കിയേ, മച്ചാൻ ഫുള്ള് റൈഡിങ്ങിലാണ്. എങ്ങനെയുണ്ട്? പൊളിയല്ലേ? അടിപൊളിട്ടോ. വാ വാ വാ, നമുക്ക് അടുത്തേ പോയേക്കാം. ഇവിടൊക്കെ കളികൾ ഒരുപാട് നടക്കുന്നുണ്ട്. മോനെ നോക്കേ, നോക്കണേ, എങ്ങനെയുണ്ട്? ആ സൂപ്പറല്ല? ഓ നോക്കണേ, എങ്ങനെ നോക്കിയാ സെറ്റിട്ടോ. ഗെയിമിങ്ങിന്റെ ഒരു ലോകം തന്നെ കേട്ടോ. ചെറുതല്ലാത്ത ഒരുപാട് സംഭവങ്ങൾ ഗെയിമിങ്ങിനായിട്ടുണ്ട്. നമ്മളെ ലുലു മാൾ കോഴിക്കോട് ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും ഫസ്റ്റ് ഡേ തന്നെ നമുക്ക് കയറാൻ പറ്റി, ഞായറാഴ്ച തന്നെ കയറാൻ പറ്റി കേട്ടോ സംഭവം. നോക്കണേ, ഓ
King of the road. Can you get first place? Wow.
ഞാൻ അടുത്തേ കേറിയിട്ടുണ്ട് കേട്ടാ. നമ്മുടെ മോനെ
Twin Mill 3.
പോട്ടെ പോട്ടെ പോട്ടെ, വണ്ടി പോട്ടെ, വണ്ടി ഓടിച്ചിട്ട് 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 ഓടിച്ചിട്ട്.
Fire! Radical.
മോനെ തവിടാക്കില്ല. നോക്കട്ടെ,
Winner takes
വാ വാ വാ, മതി മതി, കമോൺ കമോൺ. ഒന്ന് ഇങ്ങോട്ട് നോക്കി, എങ്ങനെയുണ്ട്? സൂപ്പർ. ഓക്കെ, മറ്റാൾക്ക് ഇവിടുന്ന് വരാൻ പോതില്ല കേട്ടോ. ഇനിയിപ്പോ ഇവിടെ തന്നെ ആവും. പിന്നെ നമ്മൾ ഫുഡിന്റെ കൗണ്ടറിലേക്ക് വന്നപ്പോഴാ ഫലൂഡ നാഷന് എന്താ നൂഡിൽസ് ഐറ്റംസുകൾ ഇവിടെ അല്ല, നൂഡിൽസ് ഐറ്റംസുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അടിപൊളിയാട്ടോ കൗണ്ടറുകൾ സെറ്റാണ്. ഓക്കെ, പിന്നെ ഫലൂഡകൾ കണ്ടമാനുണ്ട്. ഫലൂഡകൾ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം ജസ്റ്റ് കേട്ടോ. ഇത് നോക്കിയാണ് ഐറ്റംസ് ഉണ്ടല്ലേ, സെറ്റല്ലേ, അടിപൊളിയാടാ. ഐഷ് നമുക്ക് ഒരു ദിവസം വേറെ കഴിക്കണം. ഫുഡ് കോർട്ടാണ് നമ്മൾ നോക്കേണ്ടത്. ഫുഡ് കോർട്ടിൽ അടിപൊളിയാണ് ഓരോരോ ഭാഗങ്ങൾ. പിസ്സ ഹട്ട് ഇതൊക്കെ കിടക്കുന്നത്, പിസ്സ ഹട്ട് ഉണ്ട് കേട്ടോ, കുഴപ്പമില്ല, അടിപൊളിയാണ്. ഇനി എന്താ അടുത്ത KFC ഉണ്ട്. KFC തൊട്ടടുത്തന്നെ. ഓ എല്ലാ ബ്രാൻഡ്സും ഉണ്ട് കേട്ടോ.
കുൽഫി കുൽഫി ഓ കുൽഫി ഐറ്റംസ് അതുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മളവിടെ കൊച്ചിയിൽ കണ്ട സംഭവങ്ങളാണ്, ഒക്കെ അവിടെ തന്നെ ഉണ്ട്, കുഴപ്പമില്ല. രണ്ടാൾക്ക് ഫലൂദ കിട്ടിയ സന്തോഷം കേട്ടോ. ആ സന്തോഷമുണ്ടല്ലേ? ഇതൊക്കെ നമ്മൾ ഫസ്റ്റായിട്ട് കാണാം കേട്ടോ. ഒരുപാട് ഡ്രസ്സിങ് ഏരിയയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഒരുപാടുണ്ട് കാണാൻ. ജസ്റ്റ് ഡ്രസ്സിങ് ഏരിയ മൊത്തം ഞാൻ കാണിച്ചു തരാം. വാച്ചൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ടോയ്സുകളിലൊക്കെ ഒരു ഏരിയ ഉണ്ട് അത്. സെറ്റ്സ് ഒരുപാട് നല്ല ക്വാളിറ്റി ഐറ്റംസ് ടോയ്സുകളാണ്. ബ്രാൻഡ് സെറ്റപ്പാണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫോണൊക്കെ ചെക്ക് ചെയ്യാം കേട്ടോ. ഏത് ഫോൺ നമുക്ക് ഇഷ്ടമുള്ള ഫോണൊക്കെ നോക്കാം, ചെക്ക് ചെയ്യാം, കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. S24-ന്റെ സാംസങ്ങിൻ്റെ ഒരു സെറ്റപ്പ് സ്ഥലമാണിത്. ഇഷ്ടം പോലെ ഉണ്ട്. എല്ലാ ഫോണും നമുക്കിവിടെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള സെറ്റപ്പ് ഉണ്ട്. കാരണം കണക്ട്, ലുലു കണക്ട് എന്ന് പറയാം. ലുലുവിൻ്റെ ഇലക്ട്രോണിക്സ് ഐറ്റംസിൻ്റെ ഒരു മേഖലയിലേക്ക് നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. സെറ്റാണ്. വേറെ ഫ്രിഡ്ജ് ഉണ്ട് നിങ്ങൾ, സ്ക്രീനാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് കണ്ടോ, 2,86,000 രൂപ. സെറ്റാണ്. ഡിസ്പ്ലേ ഉള്ള ഫ്രിഡ്ജ്, ഡിസ്പ്ലേ ഫ്രിഡ്ജ് കേട്ടോ. അതുപോലെ കളറ് ചേഞ്ച് ആവുന്ന ഫ്രിഡ്ജ്, കളർ ഇങ്ങനെ ചേഞ്ച് ആവുന്നുണ്ടോ, കളറ് ചേഞ്ച് ആവുന്നുണ്ട്. നിങ്ങൾക്ക് കാണണ്ട അറിയില്ല, കളറ് ചേഞ്ച് ആവുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇന്നു കണ്ടത് ചെറിയ ഫ്രിഡ്ജ് കേട്ടോ, ചെറിയ ഫ്രിഡ്ജ്. അടിപൊളി. ക്ലോസ് ചെയ്താളാ. ഫ്രിഡ്ജിലൊക്കെ ഒരുപാട് ശേഖരം ഉണ്ട് കേട്ടോ, കളക്ഷൻ ഉണ്ട്. ഇല്ലല്ലോ, ഓപ്പൺ ആയില്ലേ ഉള്ളൂ. ഇപ്പോൾ വന്നപ്പോൾ തന്നെ ഒക്കെ കാണാൻ പറ്റി കേട്ടോ. അതുപോലെ AC, എല്ലാ ഐറ്റംസും AC-കളും ഉണ്ട്. പിന്നെ കിച്ചൺ സെറ്റപ്പ് ഇതല്ലേ, ഇഷ്ടം പോലെ അടിപൊളി സാധനങ്ങളുണ്ട് കേട്ടോ. വാഷിംഗ് മെഷീനൊക്കെ ഇഷ്ടം പോലെ അടിപൊളി സാധനങ്ങളുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ വാഷിംഗ് മെഷീനുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. അതുപോലെ ഒരുപാട് ഗിഫ്റ്റഡ് ഐറ്റംസ് അല്ല കേട്ടോ. ഗിഫ്റ്റഡ് ഐറ്റംസുകൾ ഇഷ്ടം പോലെ ഉണ്ട്. 790 800 900 റേഞ്ചിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
കസ്റ്റമേഴ്സിന്റെ ശ്രദ്ധയ്ക്ക് ഏകദേശം 3 വയസ്സ് പ്രായമുള്ള മഞ്ഞ ടീഷർട്ട് ധരിച്ച ഒരാൺകുട്ടിയെ ഹൈപ്പർ മാർക്കറ്റിലെ കസ്റ്റമർ സർവീസിൽ കണ്ടുകിട്ടിയിട്ടുണ്ട്. മാതാപിതാക്കൾ എത്രയും പെട്ടെന്ന് കസ്റ്റമർ സർവീസുമായി ബന്ധപ്പെടേണ്ടതാണ്.
ഇതുണ്ടോ, ഗിഫ്റ്റ് ഐറ്റംസ് ഇഷ്ടം പോലെ കേട്ടോ.
ലഡു, വത്തക്ക, ഫ്രൂട്ട്സ് ഐറ്റംസ് എല്ലാം ഉണ്ട് കേട്ടോ. ഇതൊക്കെയാ, അതെന്താ അറിയോ? Dragon fruit. ഫുഡൊക്കെ ഇഷ്ടം പോലെ അടിപൊളി ഫുഡല്ലേ. ഇത് കേക്ക്, അങ്ങനത്തെ ഐറ്റംസുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ കേട്ടോ. ഓ അടിപൊളി ഐറ്റംസ് കേട്ടോ. സാറല്ലേ, അടിപൊളിയല്ലേ? അത് ഫുഡ് ഐറ്റംസ് കഴിക്കാൻ ഇഷ്ടം പോലെ കേട്ടോ. ഐറ്റംസ് ഒക്കെ മക്കളെ. സാർ
എന്താ നാടൻ കോഴിയോ? എന്താ?
പായസം കേട്ടോ, പായസം, കക്ക ഫ്രൈയും ഐറ്റംസുകളാണ് കേട്ടോ. അടിപൊളി സാധനം. ഞങ്ങളിത് വാങ്ങിട്ടോ. ഏയ് സെറ്റ്. അത് വേണോ? വാങ്ങിക്കോ. അത് വേണോ? അതല്ലേ കയ്യിലിരിക്കണ്. അപ്പോൾ നമ്മൾ ലുലുമാളുടെ ഉള്ളിൽ കണ്ട് കയറി കണ്ടില്ല അതിനോ. അപ്പോൾ ഞങ്ങൾ കയറി കണ്ട്, അപ്പോൾ ഒരുപാട് സംഭവങ്ങളൊക്കെ കണ്ട് ഞങ്ങൾ ഇഷ്ടം പോലെ കേട്ടോ, അടിപൊളി. അപ്പോൾ നല്ല സെറ്റപ്പുണ്ട്. കാരണം കണക്ട്, അതായത് ഇലക്ട്രിക് ഭാഗങ്ങൾ കണ്ട്, അതുപോലെ ഇലക്ട്രോണിക്സ് ഐറ്റംസുകൾ കണ്ട്, അതുപോലെ ഫുഡിൻ്റെ കോർട്ട് കണ്ട്, നമ്മൾ ഡ്രസ്സിൻ്റെ ഏരിയകൾ കണ്ട്, കുഴപ്പമില്ല. ഒരു 3.5 ലക്ഷം സ്ക്വയർ ഫീറ്റിൽ അടിപൊളിയായിട്ട് സെറ്റായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അതിനൊന്ന് കാണിച്ചു കൊടുക്കുന്നതിന് മേൽഭാഗം വാ അടിപൊളിയാണ്. ഫുള്ള് നല്ല പാർക്കിംഗ് ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. 3.5 ലക്ഷം സ്ക്വയർ ഫീറ്റ് ആണെങ്കിലും അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ്, ബെല്ലൈക്കൺ ഷെയറൊക്കെ ചെയ്ത് ഉഷാറാക്കാം കേട്ടോ. അപ്പോൾ അടിപൊളി, thank you. എന്ന് വെച്ചാൽ എന്തായാലും നമുക്ക് തിങ്കളാഴ്ചയായിരുന്നു എന്ത് ഇതിൻ്റെ ഓപ്പൺ എന്ന് പറഞ്ഞു. പക്ഷേ ഞായറാഴ്ചയാണ് ഉദ്ഘാടന കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഞായറാഴ്ച രാത്രി തന്നെ തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ നമ്മൾ കയറാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ സമയത്ത് നമ്മൾ കയറി, വലിയ തിരക്കോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്. ഇപ്പോൾ ചുറ്റുഭാഗങ്ങൾ, ആ ചുറ്റുഭാഗമൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ, ലൈറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ, സെറ്റാക്കി കൊടുത്താൽ അടിപൊളി കേട്ടോ. ലുലുമാള് എന്ന് പറയുമ്പോൾ വേറെ ലെവൽ തന്നെയാണ്. കോഴിക്കോട് സൂപ്പർ, വേറെ ലെവലാണ്. നൈറ്റ് ആയതുകൊണ്ടാണ് ഇങ്ങനെ, നൈറ്റ് ആയതുകൊണ്ട് ലൈറ്റിലും കാര്യങ്ങളൊക്കെ കിട്ടും. അടിപൊളി കേട്ടോ.